അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഒരാളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അടുത്തറിയുമ്പോഴാണ് അദ്ദേഹത്തോട് നമ്മുടെ സ്നേഹം വർദ്ധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ, പെരുമാറ്റങ്ങൾ, സ്വഭാവ വിശേഷങ്ങൾ നമ്മുടെ രീതിക്കനുസരിച്ച് ഏറ്റവും പ്രായോഗികവും നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് ഒത്തുപോകുന്നതുമാണെങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തോട് താല്പര്യവും ഇഷ്ടവും കൂടുകയുള്ളൂ. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ, അദ്ദേഹത്തിൻ്റെ ശൈലികൾ, ആശയങ്ങൾ, ആദർശങ്ങൾ, ജീവിത രീതികൾ നമ്മുടെ ജീവിത രീതികളോടും ആദർശങ്ങളോടും ഒത്തുപോവാത്തതാണെങ്കിൽ നാം അദ്ദേഹത്തെ അത്രയധികം ഇഷ്ടപ്പെടുകയോ അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയോ ചെയ്യില്ല. എന്നാൽ എല്ലാ നിലക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ജീവിത വിശുദ്ധിയും ആദർശവും സ്വഭാവ വിശേഷങ്ങളുമെല്ലാം ഉള്ള ഒരേയൊരു നേതാവ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ സ്വഭാവ വിശുദ്ധിയിൽ ഒരു പോരായ്മ പോലും ചൂണ്ടിക്കാണിക്കാൻ ലോകത്ത് ആർക്കും സാധ്യമല്ല. അത്രയധികം അന്യൂന്യമായ ജീവിത വിശുദ്ധിയും സ്വഭാവ വിശേഷങ്ങളും എല്ലാം മേളിച്ച തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടത്തിൻ്റെ ഏത് മാപ്പിനി വെച്ച് അളന്നു നോക്കിയാലും നമുക്ക് ആ ഇഷ്ടത്തിൻ്റെ മാറ്റ് കൂട്ടിയെടുക്കാൻ മാത്രം പാകപ്പെടുന്ന, അല്ലെങ്കിൽ ഏത് മാപ്പിനി വെച്ച് അളന്നു നോക്കിയാലും ആ ഇഷ്ടത്തിൻ്റെ തോത് കൂട്ടിക്കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ അത്രയധികം ഉയരത്തിൽ നിൽക്കുന്ന ആളാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ സ്വഭാവത്തെയും അവിടുത്തെ ജീവിത വിശുദ്ധിയെയും ഏറ്റവും കൂടുതൽ വായിക്കാനും അടുത്തറിയാനും ശ്രമിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഇഷ്ടം കൂട്ടിയെടുക്കുക എന്നത് ഏറ്റവും പ്രധാനമാണല്ലോ. ലോകത്തുള്ള മറ്റെല്ലാത്തിനേക്കാളും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഇഷ്ടം വർദ്ധിക്കേണ്ടതുണ്ട്. അതിന് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ വായിക്കുകയും അടുത്തറിയാൻ ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഇഷ്ടം വർദ്ധിക്കും. അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.